വളരെയധികം ദുഃഖകരമായ, വല്ലാതെ വേദനിപ്പിക്കുന്നൊരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കേട്ടത്. പാലക്കാട് നടന്ന ആ ദുരന്തം. സ്കൂൾ വിട്ട് വഴിയരികിൽ ബസ് കാത്തുനിന്ന Karimba government higher secondary school വിദ്യാർത്ഥികളായ ഇർഫാന, മിത, റിദ, ayisha എന്ന് പറയുന്ന നാല് കുട്ടികളാണ് മരണപ്പെട്ടത്. ആ വിദ്യാർത്ഥിനികളുടെ മരണം വല്ലാതെ വേദനിപ്പിക്കുന്നൊരു മരണമായിരുന്നു. ലോറി ദേഹത്തുകൂടി മറിഞ്ഞു വീണുകൊണ്ടാണ് ആ നാല് വിദ്യാർത്ഥിനികൾ മരണപ്പെട്ടത്. ആ നാല് പൊന്നോമന മക്കളുടെ മയ്യത്തുകൾ അടക്കം ചെയ്തു കഴിഞ്ഞു. ഹൃദയഭേദകമായ ഒരു കാഴ്ചയായിരുന്നു അത്. ഒരുമിച്ച് കൈപിടിച്ച് നടന്ന് എപ്പോഴും കൂട്ടായി നടന്നവർ ഒരുമിച്ച് ഒരു ഖബറിലേക്ക് പോയിരിക്കുന്നു. ആ മക്കളുടെ മയ്യത്തുകൾ അടക്കം ചെയ്യുന്ന കാഴ്ച കണ്ടാൽ ഹൃദയം വല്ലാതെ പിടഞ്ഞുപോകും. അത്രമേൽ വേദനിപ്പിക്കുന്ന, അത്രമേൽ സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു അത്. ഇതിൽ മരണപ്പെട്ട ayisha എന്ന് പറയുന്ന പൊന്നുമോളുടെ ഒരു വീഡിയോ എല്ലാവരെയും കണ്ണീരണിയിപ്പിക്കുകയാണ്. ayisha സ്കൂളിലെ സ്ഥിരം മണവാട്ടിയായിരുന്നു. ആ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന കലോത്സവങ്ങളിലെല്ലാം ആയിഷയായിരുന്നു എല്ലാത്തിനും മണവാട്ടി. സ്കൂളിലെ ഒപ്പനയിലെ മണവാട്ടിയായ ayisha ഇനി സ്വർഗത്തിലെ മണവാട്ടിയാണ്. രണ്ടാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ സ്കൂളിൽ നടക്കുന്ന എല്ലാ oppana മത്സരങ്ങളിലും സ്ഥിരം മണവാട്ടിയാകുന്നത് ആയിഷയായിരുന്നു. ayisha ഒപ്പനയിലെ പതിവ് മണവാട്ടി. മോർച്ചറിക്ക് മുന്നിൽ ചങ്കു തകർന്ന് നിത്യ ടീച്ചർ. ആയിഷയെ അവസാനമായി ഒരു നോക്കു കാണാൻ ക്ലാസ് ടീച്ചർ നിത്യ നിറകണ്ണുകളുമായി ജില്ലാ ആശുപത്രി മോർച്ചറിക്ക് മുന്നിലെത്തി. ചലനമറ്റ് കിടക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥിയെ കാണാൻ ടീച്ചർക്ക് മനക്കരുത്തുണ്ടായില്ല. പഠനത്തിലും കലയിലും ayisha മിടുക്കിയായിരുന്നു. ശ്രീകൃഷ്ണപുരത്ത് നടന്ന പാലക്കാട് ജില്ലാ സ്കൂൾ കലോത്സവത്തിലും ayisha പങ്കെടുത്തിരുന്നു. ഇനി സ്കൂളിലെ മണവാട്ടിയാകാൻ ആയിഷയില്ല. തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടൊപ്പം ആയിഷയും പോയി. ആയിഷയുടെ oppana ഇനി ഓർമ്മയിൽ മാത്രമാണ്. ആ ആയിഷയുടെ ഓർമ്മയിൽ നീറുകയാണ് karimba. അള്ളാഹു നാലു മക്കൾക്കും സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ.